ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അതുപോലെ തന്നെ LP UPയുമായി ബന്ധപ്പെട്ട് രസതന്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് എന്തായാലും ഷുവർ ഷോട്ട് എന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു പോകുന്നതാണ്. ഈ മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂലകങ്ങളെ വർഗീകരണത്തിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അപ്പം മൂലകങ്ങളെ വർഗീകരണം എന്ന് വെച്ചാൽ എന്താണ്? തരംതിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Antoine Lavoisier. 1789 Lavoisier ലോഹങ്ങളെ എന്ത് ചെയ്തു? അലോഹങ്ങളെന്നും അതുപോലെ തന്നെ ലോഹങ്ങളെന്നും രണ്ട് രീതിയിൽ തരംതിരിച്ചു. അപ്പോൾ അന്നുണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? 30 മൂലകങ്ങളാണ് ഉണ്ടായിരുന്നത്. മൂലകങ്ങളെ ത്രികങ്ങൾ, ട്രയാഡ്സ് എന്ന രീതിയിൽ വർഗീകരിച്ചതാരാണ്? ഡോബറൈനർ. അപ്പോൾ ഓരോ ശാസ്ത്രജ്ഞന്മാർ വന്ന് ഓരോ രീതിയിൽ വർഗീകരിച്ചു. മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന രീതിയിൽ വർഗീകരിച്ചതാരാണ്? ഡോബറൈനർ. ഒന്നാമത്തെയും മൂന്നാമത്തെയും മൂലകങ്ങളുടെ അറ്റോമിക മാസിൻ്റെ ഏകദേശ ശരാശരിയാണ് മധ്യഭാഗത്ത് വരുന്ന മൂലകത്തിൻ്റെ അറ്റോമിക മാസ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വിധമുള്ള ചെറു ഗ്രൂപ്പുകളാക്കി മൂലകങ്ങളെ വർഗീകരിച്ച് ആണ് അദ്ദേഹം ത്രികങ്ങൾ എന്ന നിയമം രൂപീകരിച്ചത്. അപ്പം ത്രികങ്ങൾ ആരുമായി ബന്ധപ്പെട്ടതാണ്? ട്രയാഡ്സ് ആരുമായി ബന്ധപ്പെട്ട പദമാണ്? ഡോബറൈനറുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം അഷ്ടക നിയമം, ലാ ഓഫ് ഒക്ടേവ്സ് ആവിഷ്കരിച്ചതാരാണ്? John Alexander Newlands. അപ്പം ന്യൂലാൻഡ്സ് ആണ് മൂലകങ്ങളെ അഷ്ടകങ്ങൾ എന്ന രീതിയിൽ വർഗീകരിച്ചത്. മൂലകങ്ങളെ ക്രമമായി എഴുതിയപ്പോൾ എട്ടാമത്തെ വരുന്ന മൂലകം ആദ്യത്തേതിൻ്റെ ആവർത്തനമാണെന്നാണ് ഈ നിയമം വഴി പ്രസ്താവിക്കുമ്പോൾ മൂലകങ്ങളെ ക്രമമായിട്ട് എഴുതിയപ്പോൾ എട്ടാമത് വരുന്ന മൂലകം ആദ്യത്തേതിൻ്റെ ആവർത്തനമാണെന്നാണ് ഈ നിയമം പ്രസ്താവിക്കുന്നത്. മൂലക വർഗീകരണത്തെ സംഗീതത്തിലെ സപ്തസ്വരങ്ങളുമായി താരതമ്യം ചെയ്തതും ആര് തന്നെയാണ്? ന്യൂലാൻഡ്സ് ആണ്. അപ്പം മൂലക വർഗീകരണത്തെ സംഗീതത്തിലെ സപ്തസ്വരങ്ങളുമായി താരതമ്യം ചെയ്തത് ആരാണ്? ന്യൂലാൻഡ്സ് ആണ്. മൂലക വർഗീകരണത്തിന് ആദ്യമായി ഒരു ടേബിൾ നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അപ്പം മൂലക വർഗീകരണത്തിന് ആദ്യമായി ഒരു ടേബിൾ നിർമ്മിച്ച ആരാണ്? Dmitri Ivanovich Mendeleev. അപ്പം മെൻഡലീഫ് ആണ് മൂലക വർഗീകരണത്തിന് ആദ്യമായി ഒരു ടേബിൾ നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ. മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ വർഗീകരിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അറ്റോമിക മാസിൻ്റെ ആരോഹണക്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വർഗീകരിച്ചത്. മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടികയിൽ ഉണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? 63. അപ്പം മെൻഡലീഫിൻ്റെ ആവർത്തനിക പട്ടികയിലുണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? 63.
ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഹെൻറി മോസ്ലിയാണ് ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അറ്റോമിക നമ്പറിൻ്റെ ആരോഹണ ക്രമത്തിലാണ്. അപ്പോൾ അറ്റോമിക നമ്പറിൻ്റെ ആരോഹണ ക്രമത്തിലാണ് ആധുനിക ആവർത്തന പട്ടികയിലെ മൂലകങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ആവർത്തന പട്ടികയിലെ കുത്തനെയുള്ള കോളങ്ങളെ അറിയപ്പെട്ടിരുന്ന പേര് എന്താണ്? ആവർത്തന പട്ടികയിലെ കുത്തനെയുള്ള കോളങ്ങളെ അറിയപ്പെട്ടത് ഗ്രൂപ്പുകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ആവർത്തന പട്ടികയിലെ വിലങ്ങനെയുള്ള കോളങ്ങൾ അറിയപ്പെട്ട എന്ത് പേരിലാണ്? പീരീഡുകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ആധുനിക ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? 18 ഗ്രൂപ്പുകൾ. അതുപോലെ ആധുനിക ആവർത്തന പട്ടികയിൽ പീരീഡുകളുടെ എണ്ണം എത്രയാണ്? 7 പീരീഡുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് വരെ കണ്ടുപിടിച്ച ആകെ മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? 118 മൂലകങ്ങൾ. അപ്പോൾ ഇന്ന് വരെ കണ്ടുപിടിച്ച ആകെ മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? 118. അതുപോലെ തന്നെ ഗ്രൂപ്പുകൾ 18, പീരീഡുകൾ എത്രയാണ്? 7. ഈ ഗ്രൂപ്പും പീരീഡും വെച്ചൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ മേഖലയിൽ നിന്ന് ചോദിക്കുന്നതാണ്. ഇപ്പോഴത്തെ PSC trend അനുസരിച്ച് ഒരു മൂലകത്തിൻ്റെ ഗ്രൂപ്പും പീരീഡും തന്നിട്ട് ആ മൂലകത്തിൻ്റെ പേര് എഴുതാൻ ഇപ്പോഴത്തെ PSCക്ക് സ്ഥിരമായി കണ്ടുവരുന്ന ഒരു ട്രെൻഡിങ് രീതിയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ നോക്കി വയ്ക്കേണ്ടത് ആണ്. അതുപോലെ ആധുനിക ആവർത്തന പട്ടികയിലെ പ്രകൃതിദത്ത മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? 92. 92 പ്രകൃതിദത്ത മൂലകങ്ങൾ ഉണ്ട്. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത മൂലകം ഏതാണ്? യുറേനിയം. യുറേനിയമാണ് ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത മൂലകം. എത്രയാണ്? അറ്റോമിക നമ്പർ 92. പീരിയോഡിക് ടേബിൾ 1, 2 ഗ്രൂപ്പിലെയും 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പിലെയും മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? പ്രാതിനിധ്യ മൂലകങ്ങൾ. അപ്പോൾ 1, 2 ഗ്രൂപ്പുകളിലെയും 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങൾ അറിയപ്പെട്ടിരുന്നത് റെപ്രസെൻറ്റേറ്റീവ് എലിമെൻറ്റ്സ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. പീരിയോഡിക് ടേബിളിൽ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? സംക്രമണ മൂലകങ്ങൾ. അപ്പോൾ പീരിയോഡിക് ടേബിളിൽ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ അറിയപ്പെട്ടിരുന്നതാണ് ട്രാൻസിഷൻ എലമെൻറ്റ്സ് അല്ലെങ്കിൽ സംക്രമണ മൂലകങ്ങൾ. സംക്രമണ മൂലകങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെ നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ സംക്രമണ മൂലകങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം. ലോഹങ്ങളാണ്. അപ്പോൾ സംക്രമണ മൂലകങ്ങളുടെ പ്രത്യേകത എന്താണ്? സംക്രമണ മൂലകങ്ങൾ ലോഹങ്ങളാണ്. ഇവ നിറം ഉള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. ഗ്രൂപ്പുകളിലും പീരീഡുകളിലും ഇവ രാസഗുണങ്ങളിൽ സാദൃശ്യം കാണിക്കുന്നു. അപ്പോൾ ലോഹങ്ങളാണ്, ഇവ നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. ഗ്രൂപ്പുകളും പീരീഡുകളും അതുപോലെ ഗ്രൂപ്പുകളിലും പീരീഡുകളിലും ഇവ രാസഗുണമുള്ളതിൽ സാദൃശ്യം കാണിക്കുന്നു. എസ് ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെട്ടിരുന്നത് ഏതാണ്? അപ്പോൾ ഇനി അടുത്ത് നമ്മൾ നോക്കുന്ന നാല് ബ്ലോക്കുകളാണ്. അപ്പോൾ ഈ ബ്ലോക്കുകളിൽ ആദ്യത്തെയാണ് എസ് ബ്ലോക്ക്. ഈ എസ് ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെട്ടിരുന്നത് ഏത്? ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളുമാണ് എസ് ബ്ലോക്ക് മൂലകങ്ങൾ എന്ന് അറിയപ്പെട്ടത്. പി ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെട്ടത് 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പിലെ മൂലകങ്ങളെയാണ് പി ബ്ലോക്ക് മൂലകങ്ങൾ അല്ലെങ്കിൽ പി ബ്ലോക്ക് എലമെൻറ്റ്സ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഡി ബ്ലോക്ക് മൂലകങ്ങൾ അറിയപ്പെട്ടത് ഏതുവരെയാണ്? സംക്രമണ മൂലകങ്ങളെയാണ് ഡി ബ്ലോക്ക് മൂലകങ്ങൾ എന്ന് അറിയപ്പെട്ടത്. എഫ് ബ്ലോക്ക് ആണെങ്കിൽ അന്തർസംക്രമണ മൂലകങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇതിൽ പെടുന്നതാണ് ലാന്തനോയിഡുകളും ആക്ടിനോയിഡും. അപ്പം ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളും ഏത് ബ്ലോക്കിലാണ് പെടുന്നത്? എഫ് ബ്ലോക്കിലാണ് പെടുന്നത്. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന അലസവാതകം ഏത്? കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന അലസവാതകം ഏത്? ഹീലിയമാണ്. പീരിയഡിക് ടേബിളിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി, നമ്മൾ ഇത്രയും തവണ പറഞ്ഞതിൽ ഉൾപ്പെട്ട് അഞ്ചാറ് ക്വസ്റ്റ്യനുകൾ നമ്മൾ ഉൾപ്പെടുത്തി പറയുകയാണ്. പീരിയോഡിക് ടേബിളിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെൻഡലീഫാണ്. ആധുനിക പീരിയഡ് ടേബിൾ ആണെങ്കിൽ മോസ്ലിയാണ്. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കാൻ സാധിക്കും. ഇവ ഏത് സവിശേഷതയാണ്? ഏത് സവിശേഷതയാണ്? മാലിയബിലിറ്റി. അപ്പോൾ മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏത്? സ്വർണ്ണമാണ്. അപ്പോൾ മാലിയബിലിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? സ്വർണ്ണമാണ്. അതുപോലെ നമുക്ക് മൂലകങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു കുടുംബം, ആ ഒരു രീതിയിൽ നമ്മളുടെ പേരുകൾ അറിയപ്പെടും. ആ പേരുകൾ നമുക്ക് നോക്കാം. ഒന്നാം ഗ്രൂപ്പ് അറിയപ്പെടുന്ന പൊതുവായ പേരാണ് ആൽക്കലി ലോഹം. ഒന്നാം ഗ്രൂപ്പ് അറിയപ്പെടുന്നതാണ് ആൽക്കലി ലോഹം. രണ്ടാം ഗ്രൂപ്പ് ആണെങ്കിൽ ആൽക്കലൈൻ എർത്ത് ലോഹം. 3 മുതൽ 12 വരെ ആണെങ്കിൽ സംക്രമണ ലോഹങ്ങൾ എന്ന പേരിൽ അറിയപ്പെടും. 13 ആണെങ്കിൽ ബോറോൺ കുടുംബം. 13 ആണെങ്കിൽ ബോറോൺ കുടുംബം. 14 ആണെങ്കിൽ കാർബൺ കുടുംബം. 15 ആണെങ്കിൽ നൈട്രജൻ കുടുംബം. 16 ആണെങ്കിൽ ഓക്സിജൻ കുടുംബം. 17 ആണെങ്കിൽ ഹാലജൻ കുടുംബം. 18 ആണെങ്കിൽ ഉത്കൃഷ്ട വാതകങ്ങൾ. അപ്പം ഗ്രൂപ്പ് തന്നിട്ട് ചിലപ്പം ഇവ അറിയപ്പെടുന്ന കുടുംബം, ഇവ ഏത് കുടുംബത്തിലാണ് പെടുന്നതെന്ന തരത്തിലേക്ക് നമുക്ക് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രൂപ്പുകളും അവയുടെ കുടുംബത്തിൻ്റെ പേരും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ആവശ്യകതയുണ്ട്. അതുപോലെ 89 മുതൽ 103 വരെ ഉള്ള അറ്റോമിക നമ്പറുള്ള അന്തർസംക്രമണ മൂലകങ്ങളാണ് ആക്ടിനോയിഡ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളും. ഇതിൽ 89 മുതൽ 103 വരെ ആക്ടീനിയം മുതൽ ലോറേഷ്യൻ വരെ ഉള്ള അറ്റോമിക നമ്പറുള്ള അന്തർസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ഏത്? ആക്ടിനോയിഡുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 57 മുതൽ 71 വരെ ലാന്തനം മുതൽ ലുട്ടീഷ്യം വരെയുള്ള അറ്റോമിക നമ്പറുള്ള അന്തർസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ലാന്തനോയിഡ്. അപ്പം ലാന്തനോയിഡും ആക്ടിനോയിഡുകളും. അപ്പോൾ ഏത് തൊട്ട് ഏത് വരെ എന്നാണ് പറഞ്ഞത്? ആദ്യം പറഞ്ഞത് ലാന്തനോയിഡുകളാണ്. ഇപ്പം പറഞ്ഞ ഒന്നുകൂടെ പറയാം. 57 ലാന്തനം മുതൽ 71 ലുട്ടേഷ്യം വരെയുള്ള അറ്റോമിക നമ്പറുള്ള അന്തർസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്നതാണ് ലാന്തനോയിഡുകൾ. 89 മുതൽ 103 വരെ ആക്ടീനിയം മുതൽ ലോറൻഷ്യം വരെയുള്ള അറ്റോമിക നമ്പറുള്ള അന്തർസംക്രമണ മൂലകങ്ങൾ അറിയപ്പെട്ടയാണ് ആക്ടിനോയിഡുകൾ. അടുത്തത് റയർ എർത്ത് എന്നറിയപ്പെടുന്നത് ഏതാണ്? റയർ എർത്ത് എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡുകളാണ്. അപ്പം റയർ എർത്ത് എന്നറിയപ്പെടുന്നതാണ് ലാന്തനോയിഡുകൾ. അലസവാതകങ്ങൾ ഇനർട്ട് ഗ്യാസസും അതുപോലെ അപൂർവ വാതകങ്ങൾ റെയർ ഗ്യാസസ് എന്നീ പേരിൽ അറിയപ്പെടുന്നതാണ് ഉത്കൃഷ്ട വാതകങ്ങൾ. അടുത്തത് ഉത്കൃഷ്ട വാതകങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? Helium, neon, argon, krypton, xenon, radon. അപ്പം ഉത്കൃഷ്ടവാതകങ്ങൾ ഏതൊക്കെയാണ്? Helium, neon, argon, krypton, xenon, radon. Discharge ലാമ്പുകളിൽ orange നിറം ലഭിക്കുന്നതിനായി ഉപയോഗിക്കുന്ന അലസവാതകം ഏതാണ്? ഇതിൽ നിയോണാണ്. പണ്ടൊക്കെ സ്ഥിരമായി ചോദിച്ചു വന്ന ഒരു രീതിയാണ്. ഇപ്പം ഈ സാധാരണ ഈ ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന ഓരോ നിറങ്ങളും അവയ്ക്ക് കാരണമായ മൂലകങ്ങളും സ്ഥിരമായി ചോദിച്ചു വരുന്നതാണ്. ഇപ്പം പക്ഷേ അധികം കണ്ടുവരാൻ സാധ്യതയില്ല. എന്നാലും നമ്മൾ മനസ്സിലാക്കി വയ്ക്കുക, ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കുന്നതിനായി ഉപയോഗിക്കുന്ന അലസവാതകമാണ് നിയോൺ. അതുപോലെ വൈദ്യുത ബൾബുകളിലെ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാൻ അവയിൽ നിറയ്ക്കുന്ന അലസവാതകം. നമ്മൾ ഈ അടുത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതാണ് ഈ ക്വസ്റ്റ്യൻ. വൈദ്യുത ബൾബുകളിലെ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാൻ അവയിൽ നിറയ്ക്കുന്ന അലസവാതകം. അലസവാതകം ഏതാണ്? ആർഗൺ. ഒന്നുകൂടെ പറയാം, വൈദ്യുത ബൾബിലെ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാനായി അവയിൽ നിറയ്ക്കുന്ന അലസവാതകമാണ് ആർഗൺ.
ചാർജുള്ള അയോൺസ് അല്ലെ ചാർജുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് അയോൺസ്. അപ്പം ചാർജുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്ന പേരാണ് അയോൺസ്. ആറ്റത്തിൽ നിന്ന് ഇലക്ട്രോണുകളെ സ്വതന്ത്രമാക്കാൻ ആവശ്യമായ ഊർജം അറിയപ്പെടുന്നതാണ് അയോണീകരണ ഊർജം. അപ്പം ആറ്റത്തിൽ നിന്ന് ഇലക്ട്രോണുകളെ സ്വതന്ത്രമാക്കാൻ ആവശ്യമായ ഊർജം അറിയപ്പെടുന്ന പേരാണ് അയോണീകരണ ഊർജം, അയോണൈസേഷൻ എനർജി. അയോണീകരണ ഊർജം ഏതെല്ലാം ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു? അപ്പോൾ അയോണീകരണ ഊർജം ഏതെല്ലാം ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു? ന്യൂക്ലിയർ ചാർജ്, ആറ്റത്തിൻ്റെ വലിപ്പം. അപ്പോൾ അയോണീകരണ ഊർജം ഏതെല്ലാം ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു? ന്യൂക്ലിയർ ചാർജും ആറ്റത്തിൻ്റെ വലിപ്പവും, ഇതിനെല്ലാം ആശ്രയിച്ചിരിക്കുകയാണ് അയോണൈസേഷൻ എനർജി. ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കാൻ സാധിക്കും. ഇത് ഏത് സവിശേഷത എന്നാണ് അറിയപ്പെടുന്നത്? ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കാം. ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഡക്റ്റിലിറ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മൃദുലോഹങ്ങൾക്ക് ഉദാഹരണം ഏതെല്ലാമാണ്? മൃദുലോഹങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ലിഥിയം, സോഡിയം, പൊട്ടാസ്യം മൃദുലോഹങ്ങൾക്ക് ഉദാഹരണമാണ്. നമ്മൾ ബ്ലോക്ക് ഒന്നുകൂടെ പറയാം. എസ് ബ്ലോക്ക് എന്ന് പൊതുവെ പറയുന്നത് ഏതൊക്കെയാണ്? ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് എസ് ബ്ലോക്ക് എന്ന് പറയുന്നത്. പി ബ്ലോക്ക് ഒക്കെയാ 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പിലെ മൂലകങ്ങളെയാണ് പി ബ്ലോക്ക് എന്ന് അറിയപ്പെടുന്നത്. ഡി ബ്ലോക്ക് ആണെങ്കിൽ സംക്രമണ മൂലകങ്ങളെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. എഫ് ബ്ലോക്ക് ആണെങ്കിൽ അന്തർസംക്രമണ മൂലകങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അത് പൊതുവെ അറിയപ്പെടുന്ന പേരാണ് ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളും. അതുപോലെ കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന അലസവാതകം ഏത്? ഹീലിയമാണ്. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന അലസവാതകം ഏത്? ഹീലിയമാണ്. അതുപോലെ ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കാൻ വേണ്ടി നിയോൺ ചേർക്കുന്നു. അതുപോലെ വൈദ്യുത ലാമ്പുകളിലെ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാൻ ചേർക്കുന്നത് ഏത്? ആർഗണും ചേർക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് ഏറ്റവും അവസാനമായിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ CPOയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും അതിൽ ഗ്രൂപ്പുകളും അതുപോലെ പീരീഡും തന്നിട്ട് മൂലകം എവിടെ ഏത് ഭാഗത്ത് അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നതാണ്, അവ ഏത് മൂലകമാണെന്ന് പൊതുവെ ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അങ്ങനത്തെ ചോദ്യം നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ മൂലകങ്ങൾ ഏത് തൊട്ട് ഏത് വരെ ഏത് ബ്ലോക്കിൽ പെടുന്നു, അത് അതിൻ്റെ സവിശേഷതകൾ, അത് അതിൻ്റെ ബാക്കി പ്രത്യേകതകളും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടെയുള്ള ചെറിയ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വ്യക്തമായിട്ടൊന്ന് കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.